നമസ്കാരം. എല്ലാവരുടെ ഉള്ളിലും ഒരു ആൻസൈറ്റി ഉണ്ടായിരിക്കും, ഇവിടെ എന്താ നടക്കാൻ പോണേന്നുള്ളതിനെ കുറിച്ച്. സഗീർ മാസ്റ്റർക്ക് ഒരു ആദരവ് നൽകാനാണ് നാം ഇന്ന് കൂടിയിട്ടുള്ളത്. തൃശൂർ ജില്ല അറബി ടീച്ചേഴ്സിന്റെ ഒരു ലിറ്റററി കോമ്പറ്റീഷൻ നടന്നപ്പോ മോണാക്ട് മത്സരത്തില് മികച്ച വിജയം, അതായത് എ ഗ്രേഡോട് കൂടിയുള്ള മികച്ച വിജയമാണ് സഗീർ മാസ്റ്റർ നേടിയത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ നിമിഷമാണിത്. മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വർഷങ്ങളായിട്ട് നമ്മുടെ അറബി നാടക മത്സരത്തിന് വേണ്ടിയിട്ട് രാത്രിയും പകലുമില്ലാതെ പ്രയത്നിക്കുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് സഗീർ മാസ്റ്റർ. നല്ല നിർദ്ദേശങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാനും വേണ്ട പോലെ അത് കൈകാര്യം ചെയ്യാനുമുള്ള കഴിവ് മാത്രമല്ല, നല്ലൊരു മനസ്സുമുണ്ടെങ്കിൽ ഇതൊക്കെ മികച്ച വിജയത്തിലേക്ക് എത്തുകയുള്ളൂ എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച് കുട്ടികളെ വിജയപഥത്തിൽ എത്തിക്കുക മാത്രമല്ല, മാഷ് തന്നെ മത്സരത്തിൽ പങ്കെടുത്തിട്ട് വിജയിച്ചു വന്നിരിക്കുന്ന സുദിനം കൂടിയാണിന്ന്. അപ്പോ മറ്റു കുട്ടികളെ സംബന്ധിച്ച് മാസ്റ്റർ വേറെ ഗുണങ്ങള് എല്ലാ വീടുകളിലും ഈ സ്കൂളിലെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം കുട്ടികളുടെ വീടുകളിലും മാഷ് പോയിട്ടുണ്ട്. അവർക്കൊക്കെ മാഷ് വളരെ പരിചയമാണ്. മാത്രമല്ല, ഒരു മൂന്നാല് ഹോസ്റ്റൽ നമ്മളുടെ സ്കൂളിന്റെ ലേക്ക് കുട്ടികളെ നിരന്തരം തരുന്നുണ്ട്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും മാഷാണ് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സുഗമത നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സ്കൂളിലെ മറ്റ് അധ്യാപകർക്ക് വഴി വളരെ എളുപ്പമാക്കി തീർക്കുന്ന ഒരു വലിയ കർത്തവ്യം കൂടി നമ്മളുടെ സഗീർ മാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ ഗുണങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഇന്ന് സഗീർ മാഷിനെ ആദരിക്കുകയാണ്. അപ്പൊ അതിന് മാഷിന് കിട്ടിയുള്ള സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് രാജി ടീച്ചറെ ക്ഷണിക്കും. സഗീർ മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിക്കും. നമ്മളുടെ സ്കൂളിന്റെ ആദരവ് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ ദേവാനന്ദ മാസ്റ്റർ പൊന്നാട അണിയിച്ചുകൊണ്ട് നിർവഹിക്കുന്നതാണ്.
ഒരു സ്പെഷ്യൽ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ശൈലജ ടീച്ചറും ക്ഷണിക്കും. വിവിധ സംഘടനകൾ പ്രളയകാലം നമ്മൾ നേരിടുന്ന ആ സമയത്ത് വിവിധ സംഘടനകൾ സഗീർ മാഷിനെ ആദരിച്ചുകൊണ്ട് പല പാരിതോഷികങ്ങളും നൽകിയിട്ടുണ്ട് എന്ന കാര്യവും പ്രത്യേകം ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സഗീർ മാഷിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതിനും അഭിനന്ദിച്ചതിനും നമ്മുടെ സ്കൂളിന്റെ ആദരണീയനായ മാനേജരോടും ഈ സ്കൂളിന്റെ പ്രധാന അധ്യാപകരായ ബാബു സാറിനോടും സുനിൽ മാഷോടും ഞാൻ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ അധ്യാപകരുടെ മത്സരത്തിൽ നമ്മുടെ കമലാ നെഹ്റു സ്കൂളിന്റെ പേര് ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ ആ മത്സരത്തിൽ പങ്കെടുക്കാനും അതിൽ വിജയിക്കുവാനും എന്നെ പ്രാപ്തനാക്കിയത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി വലപ്പാട് ഉപജില്ലാ കലോത്സവങ്ങളിൽ അറബി കലോത്സവത്തിൽ കമലാ നെഹ്റു സ്കൂൾ തന്നെയാണ് ഓവറോൾ കിരീടം നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സഹോദരതുല്യനും ഗുരുതുല്യനുമായ മജീദ് മാഷിന്റെ നേതൃത്വത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു, അതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എന്റെ അനുഭവ ഗുരു. കൂടാതെ പഠിക്കുന്ന കാലത്ത് തന്നെ N S S, N C C തുടങ്ങിയ ജെ ആർ സി, സ്കൗട്ട് തുടങ്ങിയ സംഘടനകളിലൂടെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇതിനുള്ള ഒരു മുന്നൊരുക്കം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് നേടാനായത്.
ഈ ഒരു വിജയം, ഈ ഒരു ആദരവ്, നിങ്ങൾ എനിക്ക് തരുന്ന ഈ ആദരവ് വരുംകാല പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും എനിക്ക് പ്രചോദനം നൽകും. ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും എന്ന് ഈ വേളയിൽ പറയുകയാണ്. പരീക്ഷ അടുത്തിരിക്കുന്ന ഈ വേളയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ നന്നായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ സന്തോഷവേളയിൽ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായ സുനിൽ സാറിന്റെ മകൾക്ക് മാളവിക്ക് ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് നേടിയിട്ടുണ്ട്. ഏതൊരു മാതാപിതാക്കളെയും അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കളെ നന്നായി സന്തോഷിപ്പിക്കാൻ പറ്റും. വിദ്യാർത്ഥികളായ നിങ്ങൾ മാർക്ക് മേടിക്കുക, അനുസരണശീലം ഉണ്ടാക്കുക എന്നുള്ളവയാണ് മാതാപിതാക്കളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും നിങ്ങൾക്ക് നേടാൻ ഏറ്റവും എളുപ്പവഴി. നന്നായി പഠിക്കുക, നന്നായി പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് എന്റെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും ബോധ്യപ്പെടുത്തുക. എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ വീട്ടിലെത്തി എന്റെ ഉമ്മയുടെ കൈകളിൽ ഇത് ഏൽപ്പിച്ചപ്പോൾ സന്തോഷം കൊണ്ട് ഉമ്മയുടെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീണ രണ്ടു തുള്ളി കണ്ണുനീരുകളുണ്ട്. ആ രണ്ടു തുള്ളി കണ്ണുനീരുകൾക്ക് ഈ ആദരവിനേക്കാൾ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നു. മത്സരങ്ങളിൽ വിജയിച്ച്, ജീവിത മത്സരങ്ങളിൽ വിജയിച്ച് അതിശക്തനായ മകൻ അനുഗ്രഹിക്കാനെത്തിയ പിതാവ് തന്റെ കൈ മകന്റെ നെറുകയിൽ വെച്ചുകൊണ്ട് ചോദിച്ചു, മകനെ, നിനക്കിപ്പോൾ എന്ത് തോന്നുന്നു? മകൻ പറഞ്ഞു, അച്ഛാ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാനാണെന്ന് തോന്നുന്നു. പിതാവ്, അച്ഛൻ വിഷമിച്ചുപോയി. എന്റെ മകൻ അഹങ്കാരിയായിരിക്കുന്നുവോ എന്ന് സംശയിച്ചു. വിഷമത്തോടുകൂടി ആ കൈ പിൻവലിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും നിറഞ്ഞ കൈ എന്റെ നെറുകയിലിരിക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ശക്തൻ ഞാൻ തന്നെയാണ്. അച്ഛന്റെ കൈ പിൻവലിച്ചപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ദുർബലനായ വ്യക്തി ഞാനായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദർശനങ്ങളും, ഹിന്ദു ഹിന്ദുമതവും ഇസ്ലാം മതവും ക്രിസ്ത്യൻ മതവുമെല്ലാം ദൈവ തുല്യമായ സ്ഥാനമാണ് അമ്മമാർക്ക് നൽകിയിട്ടുള്ളത്. അവരുടെ പ്രാർത്ഥനയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിജയം. പരീക്ഷ അടുത്തിരിക്കുന്ന ഈ സമയത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, അവരെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കിട്ടിയ സുവർണാവസരമാണിത്. നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക, അവരെ സന്തോഷിപ്പിക്കുക. ഒരിക്കൽ കൂടി ഈ വിദ്യാലയത്തിന്റെ മാനേജ്മെന്റിനും ഈ വിദ്യാലയത്തിലെ എല്ലാ സഹപ്രവർത്തകർക്കും ഈ വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.